വെഞ്ഞാറമൂടിനടുത്ത് പേരുമലയിൽ കൂട്ടക്കൊലപാതകം. ഇരുപത്തിമൂന്ന് വയസ്സുകാരൻ കുടുംബാംഗങ്ങളായ അഞ്ചു പേരെ ക്രൂരമായി കൊലപ്പെടുത്തി. പ്രതി അബാൻ, ചെറുപ്പക്കാരനാണ് അബാൻ. അബാൻ വിഷം കഴിച്ച് ആത്മഹത്യക്ക് ശ്രമിച്ചു. മൂന്നിടങ്ങളിലായിട്ടാണ് ഇപ്പോൾ ഈ കൊലപാതകം നടന്നിരിക്കുന്നത്. ആറുപേരെ കൊലപ്പെടുത്താൻ വേണ്ടി പ്രതി ശ്രമിച്ചു. എന്നാൽ ഒരാൾ അത്ഭുതകരമായി രക്ഷപ്പെട്ടു എന്നാണ് നമുക്ക് പറയാൻ കഴിയുന്നത്. ഈ സംഭവത്തിന് ശേഷം, ഈ കൊലപാതക ശ്രമത്തിന് ശേഷവും കൊലപാതകത്തിന് ശേഷവും ഈ പ്രതി വെഞ്ഞാറമൂട് പോലീസ് സ്റ്റേഷനിലെത്തി ഈ ആറുപേരെ കൊലപ്പെടുത്തി എന്നുള്ള വാർത്ത അവരെ അറിയിക്കുകയായിരുന്നു. ഇയാൾ കൊലപ്പെടുത്തിയത് പ്രതിയുടെ സഹോദരൻ, ഇദ്ദേഹം ഇയാളുടെ പെൺ സുഹൃത്ത്, പിതാവിൻ്റെ അമ്മ, ബന്ധുക്കളായ മറ്റു രണ്ടുപേർ എന്നിവരാണ്. അമ്മ, ക്യാൻസർ രോഗിയായ അമ്മ അത്ഭുതകരമായി രക്ഷപ്പെട്ടു എന്നാണ് നമുക്ക് ഇപ്പോൾ അറിയാൻ കഴിയുന്ന വിവരങ്ങൾ. കൂടുതൽ വിശദാംശങ്ങളുമായി ഷബീദ് റാവുത്തർ അല്പസമയത്തിനകം നമുക്കൊപ്പം ചേരും. ഒരുപക്ഷെ ഇയാളുടെ മറ്റുള്ള മറ്റുള്ള കാര്യങ്ങളൊന്നും അറിവായിട്ടില്ല. ഒരുപക്ഷെ ഈ നാടിനെ നടുക്കിയ, ഒരുപക്ഷെ കേരളം മുഴുവൻ ഇപ്പോൾ നടുങ്ങി നിൽക്കുകയാണ്. നമ്മുടെ ഈ ഇരുപത്തിയൊന്ന് വയസ്സ് മാത്രം പ്രായമുള്ള ഒരു ചെറുപ്പക്കാരൻ ആറുപേരെ നഗ്നമായി കൊലപ്പെടുത്താൻ ശ്രമിക്കുന്നു, അതിഭീകരമായി കൊലപ്പെടുത്താൻ ശ്രമിക്കുന്നു. അതിൽ അഞ്ചു പേർ മരണത്തിന് കീഴടങ്ങി, അഞ്ചുപേരെയും വെട്ടിക്കൊലപ്പെടുത്തുകയായിരുന്നു എന്നാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. ഷബീദ് റാവുത്തർ വിവരങ്ങളുമായി ചേരുന്നു. ഒരുപക്ഷെ ഈ ഒരുപക്ഷെ ചെറിയ പ്രായത്തിലുള്ള കുട്ടികളാരും ഈ ടി വി ചാനലിൻ്റെ മുന്നിൽ ഇപ്പോൾ ഇരിക്കരുത് എന്നൊരു റിക്വസ്റ്റ് കൂടി നമുക്കുണ്ട്. കാരണം അത്ര ഭീകരമായ കൊലപാതകത്തിൻ്റെ വാർത്തകളായിരിക്കും നമ്മളിപ്പോൾ പുറത്തുവിടുന്നത്. പതിനഞ്ച് വയസ്സിൽ പതിനാറ് വയസ്സിൽ താഴെയുള്ള കുട്ടികളാണെങ്കിൽ അവരെ അമ്മമാരും മാതാപിതാക്കളും ടി വി സെറ്റിൻ്റെ മുന്നിൽ നിന്ന് മാറ്റി നിർത്തണം എന്നുകൂടി ഞങ്ങൾ അഭ്യർത്ഥിക്കുകയാണ്. കാരണം ഈ നാടിൻ്റെ പോക്ക് നമ്മളെ, നിങ്ങളെപ്പോലെ നമ്മളെയും നടുക്കുന്നുണ്ട്. എങ്ങോട്ടാണ് ഈ നാടിൻ്റെ യാത്ര? ഷബീദ് റാവുത്തർ ചേരുന്നു. ഷബീദ്, ഈ അരും കൊലപാതകം അരങ്ങേറിയ ഈ ചെറുപ്പക്കാരൻ, ഈ പ്രതിയുടെ മനസ്സിൽ പകയുടെ വിത്ത് പാകാനുള്ള എന്തെങ്കിലും കാരണമുണ്ടോ? അതല്ല അയാൾ എന്തെങ്കിലും ലഹരി പദാർത്ഥങ്ങൾക്ക് അടിമയാണോ? പോലീസിന് എന്തെങ്കിലും വിവരം ലഭിച്ചിട്ടുണ്ടോ?
എസ് കെ, ഇയാൾ ലഹരിക്കടിമ എന്നുള്ള സൂചന പോലീസ് പങ്കുവെക്കുന്നുണ്ട്. എസ് കെ, നമ്മളും ഈ ഞെട്ടലിലാണ്. കാരണം ഇന്ന് വൈകിട്ട് ഏഴ് മണിയോടുകൂടിയായിരുന്നു വെഞ്ഞാറമൂട് പോലീസ് സ്റ്റേഷനിലെ ഒരു സ്പെഷ്യൽ ബ്രാഞ്ച് ഉദ്യോഗസ്ഥൻ സഹോദരിയെ ഒരാൾ കൊലപ്പെടുത്തി എന്നുള്ള വിവരം നമ്മളെ അറിയിക്കുന്നത്. അതിനുശേഷം നമ്മൾ ആദ്യഘട്ടത്തിൽ ആ രീതിയിൽ അന്വേഷണം തുടങ്ങിയെങ്കിലും പിന്നീട് എസ് കെ ഇങ്ങോട്ടേക്ക് ഇങ്ങോട്ടേക്ക് ചുരുളഴിഞ്ഞു വന്നതും ഈ ലോകം മുഴുവൻ കേട്ടതും ഞെട്ടിക്കുന്ന സംഭവങ്ങളുടെ കാണാക്കഥകളായിരുന്നു. എസ് കെ, അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, വൈകിട്ട് ആറേ മുക്കാലോടുകൂടി ഇരുപത്തിമൂന്ന് വയസ്സുള്ള ഒരു ചെറുപ്പക്കാരൻ വെഞ്ഞാറമൂട് പോലീസ് സ്റ്റേഷനിലേക്ക് എത്തി താൻ ആറ് പേരെ കൊലപ്പെടുത്തി എന്ന് പോലീസുകാരോട് പറഞ്ഞു. പോലീസുകാരും ആ സംഭവ സമയം ഞെട്ടി. കാരണം അങ്ങനെ ഒരു ധൈര്യം, അങ്ങനെ ഒരു സംഭവം. അത് പോലീസ് ആദ്യം തന്നെ തൊട്ടടുത്തുള്ള പേരുമല എന്ന സ്ഥലത്തേക്ക് ഒരു സംഘം പോലീസുകാർ തിരിച്ചു. ഈ പയ്യനെ സ്റ്റേഷനിലേക്ക് ഇരുത്തിയിട്ടായിരുന്നു പോലീസുകാർ അങ്ങോട്ടേക്ക് പോയത്. അവിടെ അവർ കണ്ടത് ഞെട്ടിക്കുന്ന കാഴ്ചയായിരുന്നു. എസ് കെ, പേരുമല സ്വദേശിയാണ് അഫാൻ എന്ന് പറയപ്പെടുന്ന ഇരുപത്തിമൂന്ന് വയസ്സുകാരൻ അഫാൻ.
ഈ ആദ്യം വീട്ടിലൊരു കൊലപാതകം നടത്തി എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന വിവരം. ഈ സംഭവത്തെക്കുറിച്ച് ആ കുടുംബത്തിൽ നടന്ന അസാധ ഈ ദിവസങ്ങളിൽ നടന്ന അസാധാരണമായ ഒരു സംഭവം, ഒരു പെൺകുട്ടിയെ, അടുപ്പത്തിലായിരുന്ന ഒരു പെൺകുട്ടിയെ അഫാൻ വീട്ടിലേക്ക് വിളിച്ചുകൊണ്ട് വന്നു എന്നുള്ളത് മാത്രമാണ് നമുക്ക് ആദ്യഘട്ടത്തിൽ ലഭിച്ചൊരു വിവരം. അതിനെ തുടർന്നുണ്ടായ തർക്കങ്ങളും പ്രശ്നങ്ങളും ഈ കൊലപാതകത്തിലേക്ക് നയിച്ചു എന്നുള്ളതാണ് നമുക്ക് ലഭിച്ച വിവരം. ആദ്യം ആ പോലീസ് തിരിച്ചറിയുന്നത് രണ്ടുപേരുടെ കൊലപാതകമാണ്. അത് ഈ അഫാന്റെ സഹോദരൻ, ഒൻപതാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരാൾ, അതേപോലെ തന്നെ ഇയാൾ വിളിച്ചിറക്കി കൊണ്ടുവന്ന പെൺകുട്ടി, ഈ രണ്ടുപേരുടെ കൊലപാതകം പേരുമല വീട്ടിൽ സ്ഥിരീകരിക്കുന്നു എസ് കെ എൻ. അത് ഈ പേരുമല വീട്ടിലേക്ക് ആദ്യഘട്ടത്തിൽ പോലീസിന് അടുക്കാൻ കഴിഞ്ഞില്ല. കാരണം ഇയാൾ അവിടെ രണ്ടുപേരെ കൊലപ്പെടുത്തി. ഒപ്പം ഉമ്മ ഷെമി, ഇയാളുടെ മാതാവ് ഷെമി എന്ന് പറയപ്പെടുന്ന ആളെയും ഇയാൾ ആക്രമിച്ചിരുന്നു. ഷെമി ഇപ്പോൾ ഗോകുലം മെഡിക്കൽ കോളേജിൽ ഗുരുതരാവസ്ഥയിൽ ചികിത്സയിലാണ്. ആ വീട്ടിൽ അയാൾ നടത്തിയത് മൂന്ന് കൊലപാതക ശ്രമം, അതിൽ രണ്ടുപേർ കൊല്ലപ്പെട്ടു. അതിനുശേഷം ഇയാൾ ഈ വീട്ടിലെ ഗ്യാസ് സിലിണ്ടർ തുറന്നു വിട്ടു. ആ ഗ്യാസ് സ്മെല്ല് പുറത്തേക്ക് വരികയും അത് പോലീസിനെ ആദ്യഘട്ടത്തിൽ ആ വീട്ടിലേക്ക് അടുപ്പിക്കാൻ കഴിഞ്ഞില്ല. പിന്നീട് ഫയർഫോഴ്സിന്റെ അടക്കം സഹായത്തോടു കൂടിയാണ് പോലീസ് ഇത് കണ്ടെത്തിയത്. അതിനുശേഷം ഇയാൾ തന്നെ നൽകിയ വിവരമനുസരിച്ച് രണ്ടിടത്തുകൂടി കൊലപാതകം നടത്തി എന്നുള്ള വിവരം ഇയാൾ പങ്കുവച്ചു. എസ് എൻ പുരം ചുള്ളാളം എന്ന് പറയപ്പെടുന്ന സ്ഥലത്തും പാങ്ങോടും ഇയാൾ കൊലപാതകങ്ങൾ നടത്തിയെന്ന് ഇയാൾ പോലീസിനോട് പറഞ്ഞു. എസ് എൻ പുരത്ത് ഇയാളുടെ ബന്ധുക്കളായ രണ്ടുപേർ, ചുള്ളാളത്ത് ഇയാളുടെ ബന്ധുക്കളായ രണ്ടുപേർ ലത്തീഫ, ഷാഹിദ എന്നീ രണ്ടുപേരെയാണ് ഈ ഇരുപത്തിമൂന്ന് വയസ്സുകാരൻ കൊലപ്പെടുത്തിയത്. മാത്രവുമല്ല പാങ്ങോട് ഇയാൾ പിതാവിന്റെ മാതാവിനെ, ഇയാളുടെ പിതൃമാതാവിനെയാണ് കൊലപ്പെടുത്തിയത്. സൽമ ബീവി എൺപത്തഞ്ച് വയസ്സായിരുന്നു. അങ്ങനെ പോലീസ് ഇയാളുടെ മൊഴിപ്രകാരം നടത്തിയ അന്വേഷണത്തിൽ തലസ്ഥാനത്തെ ഞെട്ടിച്ച കൂട്ടക്കൊലപാതകത്തിന്റെ വിവരങ്ങൾ ഓരോന്നോരോന്നായി ചുരുളഴിഞ്ഞ ഒന്നര മണിക്കൂർ സമയമാണ് സ്കെയിൻ പിന്നിട്ട് പോകുന്നത്. എന്താണ് കൊലപാതകത്തിന്റെ മോട്ടീവ് എന്നുള്ളത് സംബന്ധിച്ച് ഇതുവരെയും ഒരു വ്യക്തത നമുക്ക് പറയാൻ കഴിയില്ല. ഇപ്പോൾ ഈ പ്രതിയെ വെഞ്ഞാറമൂട് പോലീസ് സ്റ്റേഷനിൽ നിന്ന് തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇയാൾ എലിവിഷം കഴിച്ചു ആത്മഹത്യക്ക് ശ്രമിക്കു ശ്രമിച്ചു എന്ന് പോലീസിന് വിവരം നൽകി. ഈ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ ഇയാളെ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുപോയിട്ടുണ്ട് ഇവിടെ നിന്നൊരു ആംബുലൻസിൽ.
ഷെഫീദ്, ഈ ഈ അഫാൻ കുറച്ചു കാലം വിദേശത്തായിരുന്നു എന്ന വാർത്തകൾ വരുന്നുണ്ടല്ലോ, അതിനെക്കുറിച്ച് എന്തെങ്കിലും വിവരം നമുക്ക് ലഭിച്ചിട്ടുണ്ടോ?
മറ്റഞ്ചു പേരുടെ എസ് കെ ഇയാൾ ഈ ഈ പ്രതിയായിട്ടുള്ള അഫാൻ പിതാവിന്റെ കൂടെ വിദേശത്തായിരുന്നു. വിസിറ്റിങ്ങിന് പോയി കഴിഞ്ഞ മാസങ്ങളിൽ എപ്പോഴോ തിരിച്ചു വന്നു എന്നുള്ളതാണ് സ്പെഷ്യൽ ബ്രാഞ്ച് പങ്കുവയ്ക്കുന്ന വിവരം. ഈ അഫാന്റെ മാതാവ് ഷെമി ക്യാൻസർ രോഗത്തിന് ചികിത്സയിലാണ്. ഇയാളുടെ സഹോദരൻ വെഞ്ഞാറമൂട് സ്കൂളിലെ ഒൻപതാം ക്ലാസ് വിദ്യാർത്ഥിയാണ് അഫ്സാൻ എന്ന വിവരം. ഇത്രയുമാണ് ഇയാളുടെ കുടുംബ പശ്ചാത്തലം സംബന്ധിച്ച വിവരം നമുക്ക് ലഭിക്കുന്നത്. ഏതായാലും ഈ അഞ്ചു പേരും ഇയാളുടെ ഈ അഞ്ചു പേരിൽ നാലു പേർ ഇയാളുടെ ബന്ധുവാണ്, ബന്ധുക്കളാണ്. ഒരാൾ ഇയാൾ സ്നേഹിച്ചിരുന്ന, ഇയാൾ പ്രണയിച്ചിരുന്ന, ഇയാൾ വിളിച്ചുകൊണ്ടുവന്ന പെൺകുട്ടിയാണ് എന്നുള്ള വിവരം കൂടി ലഭിക്കുന്നുണ്ട്. അതിൽ ഈ ഉള്ളാളത്ത് മ- മരണം സംഭവിച്ചു ഉള്ളാളത്ത് മരണം സംഭവിച്ച രണ്ടുപേർ അവരാരൊക്കെയാണ്? ലത്തീഫ്, ഷാഹിദ എന്നുള്ള അവരുടെ ഡയറക്റ്റ് ബന്ധുക്കളാണെന്നുള്ള വിവരം മാത്രമാണ് നമുക്ക് ലഭിക്കുന്നത്. എസ് കെ, ഏതായാലും ഈ അഞ്ചു പേരെ കൊലപ്പെടുത്താനുള്ള, സ്വന്തം മാതാവിനെ കൊല കൊലപ്പെടുത്താനുള്ള ശ്രമം നടത്തിയതിന്റെ മോട്ടീവ് എന്താണെന്ന് ഇതുവരെയും പോലീസിനൊരു വിവരമായി ലഭിക്കുന്നില്ല. ഏതായാലും തിരുവനന്തപുരം റൂറൽ എസ് പി ഉൾപ്പെടെയുള്ള ആളുകൾ ഇവിടേക്ക് എത്തിയിട്ടുണ്ട്. ആറ്റിങ്ങൽ ഡിവൈഎസ്പിയുടെ മുൻപാകെയായിരുന്നു ഈ പ്രതി അഫാൻ കൺഫെഷൻ നടത്തിയത്. ഇയാൾ വിദേശത്ത് നിന്ന് തിരിച്ചു വന്നതിന് ശേഷം നാട്ടുകാരോടൊന്നും കാര്യമായ ഇടപെടലുകളൊന്നും നടത്തിയില്ല, കാര്യമായ കമ്മ്യൂണിക്കേഷൻ നടത്തിയിരുന്നില്ല എന്നുള്ള വിവരം കൂടി ഈ ഘട്ടത്തിൽ ലഭിക്കുന്നുണ്ട്. ഏതായാലും എസ് കെ, വലിയ ഞെട്ടലാണ് അത്. ഈ പ്രദേശത്തോ തലസ്ഥാനത്തോ മാത്രമല്ല, കേരളമാകെ ഞെട്ടിത്തെറിച്ചിരിക്കുന്ന ഒരു കൂട്ടക്കൊലപാതകത്തിന്റെ വിവരം തലസ്ഥാനത്ത് നിന്ന് പുറത്തു വരുന്ന മണിക്കൂറുകൾ, ഒന്നര മണിക്കൂറിനുള്ളിൽ വെഞ്ഞാറമൂട് പോലീസും തിരുവനന്തപുരം ജില്ലാ പോലീസും ഞെട്ടിവിറച്ചൊരു സംഭവം അത് നടന്നു. ഒരു ഇരുപത്തിമൂന്ന് വയസ്സുകാരനാണ് കത്തി കൊണ്ട് കുത്തിയും ചുറ്റിക കൊണ്ട് തലയ്ക്കുമൊക്കെ അടിച്ച് ആ ബന്ധുക്കളെ, മാതാവിനെ കൊലപ്പെടുത്താനുള്ള ശ്രമം, സ്വന്തം സഹോദരനെയും പിതൃ പിതൃമാതാവിനെയും രണ്ട് ബന്ധുക്കളെയും ആ, പ്രണയിച്ചിരുന്ന പെൺകുട്ടിയെയും ഒക്കെ കൊലപ്പെടുത്തുന്ന മാനസികാവസ്ഥയിലേക്ക് കാര്യങ്ങൾ പോയത് എന്നുള്ള ഞെട്ടിക്കുന്ന വിവരം ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്.